അങ്ങനെ എഴുന്നേറ്റ് വന്ന് മടി പിടിച്ചിരിക്കുകയാണ്. ഇന്നൊരു ലീവ് വീണ് കിട്ടി, ശനിയാഴ്ചയാണ്. പക്ഷെ ഇന്ന് ഡോക്ടർ ലീവായപ്പോൾ എനിക്കും കൂടെ ലീവ് കിട്ടി കേട്ടോ. അപ്പോൾ ഭയങ്കര മടി ഇന്ന് രാവിലെ. സാധാരണ എന്നും എഴുന്നേൽക്കുക, ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഉച്ചത്തേക്കുള്ളത് ഫുള്ള് പരിപാടികൾ കഴിഞ്ഞിട്ടല്ല നമ്മൾ പോവുക. ഇന്ന് പോകണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോലും മടിയെന്ന് പറയാം. അതിൻ്റെ ഭവിഷ്യത്ത് ഇവിടെ ഒരാളിരുന്ന് അനുഭവിക്കുന്നുണ്ട്. പാവം ഒന്നും മിണ്ടാതിരുന്ന് റസ്ക്കും ചായയും കഴിക്കാൻ കേട്ടോ. എന്താണെന്ന് വെച്ചാലേ എന്നും രാവിലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഇന്നൊരു ദിവസം റസ്ക്കായതിൽ വലിയ തെറ്റൊന്നുമില്ല, അതനുഭവിക്കട്ടെ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയണതാണ് കേട്ടോ. ഇന്ന് പക്ഷേ എന്നും നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം ഇന്നൊരു ദിവസം ലീവ് കിട്ടിയപ്പോൾ ഞാനൊന്ന് ഉറങ്ങിപ്പോയി. അതിൽ എന്നോട് ക്ഷമിച്ചിരിക്കുകയാണ് മൈ ഹസു. അപ്പോൾ ഒന്നും മിണ്ടാതിരുന്ന റസ്ക്കൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഒരാൾ ഇന്ന് സ്കൂളിലല്ലോ, ഇത്ര നേരം ഉറങ്ങിയിട്ട് എഴുന്നേക്കടാന്ന് പറഞ്ഞപ്പോൾ ഇതാ ഇവിടെ സോഫയമ്മ വന്ന് ഒന്നും കൂടി ഉറങ്ങാം കേട്ടോ. അവിടെ കിടന്ന് ഉറങ്ങിയതിൻ്റെ ക്ഷീണം ഇപ്പോൾ ഇവിടെ തീർക്കുകയാണ്. വേണ്ട, എഴുന്നേറ്റ ബി സ്കൂളില്ലെങ്കിൽ എഴുന്നേക്കാൻ പാടില്ല എന്നാണ്. പിന്നെ ഞാനും എന്നെയും കണ്ടില്ലേ വളരുന്നേ, ഞാൻ ലീവുള്ള ദിവസമൊക്കെ കിടന്നിങ്ങനെ ഉറങ്ങുകയാണ്. അപ്പം ഉറങ്ങുന്നവരെ ശല്യം ചെയ്യാൻ എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഉറങ്ങാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഒരു സൺഡേ കിട്ടണം ഒന്ന് നന്നായി കിടന്നൊന്ന് ഉറങ്ങണമെങ്കിൽ. ഇന്നിപ്പോൾ ഒരാൾക്കേ ക്ലാസ്സില്ലാത്തുള്ളൂ, ഒരാൾ പോയി. അപ്പോൾ അവന് വേണ്ടിയിട്ട് തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ചെയ്തിട്ട് അങ്ങനെ വിട്ടു കേട്ടോ സ്കൂളിലേക്ക്. അപ്പം ഇന്ന് രാവിലെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഇന്ന് ജോലിയില്ലാഞ്ഞാൽ നന്നായി. മഴയും ഒക്കെ കൂടി കണ്ടപ്പോൾ കുറച്ചുകൂടി മടി പിടിച്ചു. ഇനി ബാക്കി പണികളൊക്കെ ഉണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.